നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ 2024 മെയ് മാസം 27-ാം തീയതി തിങ്കളാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് കാണുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വാർത്ത എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുവാൻ മറക്കാതിരിക്കുക. ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്തെ മഴ മുന്നറിയിപ്പിൽ മാറ്റം വന്നിരിക്കുകയാണ്. 6 ജില്ലകളിലാണ് നാളെ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള ജില്ലകളിലാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. തെക്കൻ കേരളത്തിന് മുകളിലായിട്ട് ചക്രവാത ചുഴി നിലനിൽക്കുന്നുണ്ട്. ഇതിന്റെ സ്വാധീന ഫലമായാണ് സംസ്ഥാനത്ത് മഴ തുടരുന്നത്. മെയ് 31-നാണ് കാലവർഷം സംസ്ഥാനത്ത് പ്രവേശിക്കുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: വാഹന പുക പരിശോധനയിൽ ക്രമക്കേട് തടയുവാനായിട്ട് തത്സമയ റീഡിംഗ് പ്രദർശിപ്പിക്കുന്നത് ഒഴിവാക്കി. കേന്ദ്ര സർക്കാരാണ് സോഫ്റ്റ്വെയറിൽ മാറ്റം വരുത്തിയത്. ടെസ്റ്റിംഗ് സമയത്ത് പുകക്കുഴൽ ക്രമീകരിച്ച് പരിശോധനാ ഫലത്തിൽ മാറ്റം വരുന്നതായിട്ട് കണ്ടെത്തിയതിനെ തുടർന്നാണ് ഇത്തരത്തിലൊരു മാറ്റം കൊണ്ടുവന്നിരിക്കുന്നത്. ഓക്സിജൻ അളവ് കുറയുമ്പോൾ നോസിൽ പുറത്തേക്ക് നീക്കി വായു കയറ്റിവിട്ട് വിജയിപ്പിക്കുന്ന രീതി ചിലർ അവലംബിച്ചിരുന്നു. വാഹനങ്ങളുടെ ആക്സലറേഷൻ ക്രമീകരിച്ചും പരിശോധനാ ഫലത്തിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. ഇതൊഴിവാക്കുന്നതാണ് പുതിയ ക്രമീകരണം. അന്തിമ ഫലത്തിൽ മാത്രമേ ഓരോ വാതകത്തിൻ്റെയും അളവ് വ്യക്തമാവുകയുള്ളൂ. ഇതിനൊപ്പം തന്നെ പാസ് അല്ലെങ്കിൽ പരാജയ സർട്ടിഫിക്കറ്റും ലഭിക്കുന്നതാണ്. പരിശോധനയ്ക്കിടെ ഇടപെടാൻ കഴിയില്ല. പരാജയപ്പെട്ടാൽ വാഹനത്തിന്റെ തകരാർ പരിഹരിച്ച് വീണ്ടും ടെസ്റ്റിങ്ങിന് ഹാജരാക്കേണ്ടതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് ഈ മാസം 29 തിങ്കളാഴ്ച മുതൽ സംസ്ഥാനത്ത് കുടിശ്ശിക വന്നിരുന്ന ഒരു മാസത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യും. ഇതിനായിട്ട് 900 കോടി രൂപ ധനവകുപ്പ് അനുവദിച്ചിരിക്കുകയാണ്. നിലവിൽ 5 മാസത്തെ ക്ഷേമ പെൻഷൻ ഇപ്പോൾ കുടിശ്ശികയാണ്. ഏപ്രിൽ മുതൽ ക്ഷേമ പെൻഷൻ വിതരണം കുടിശ്ശികയില്ലാതെ വിതരണം ചെയ്യുമെന്ന് സർക്കാർ അറിയിച്ചിരുന്നു. മസ്റ്ററിംഗ് പൂർത്തിയാക്കി അർഹരായ എല്ലാവർക്കും തന്നെ ഈ പെൻഷൻ എത്തിക്കുന്നതായിരിക്കും. 5 മാസത്തെ പെൻഷനാണ് ഇനി കുടിശ്ശികയുള്ളത്. ഏപ്രിൽ മുതൽ അതാത് മാസം പെൻഷൻ വിതരണം ചെയ്യുമെന്നായിരുന്നു സർക്കാരിൻ്റെ പ്രഖ്യാപനം. സഹകരണ കൺസോർഷ്യം രൂപീകരിച്ച് പെൻഷൻ തുക കണ്ടെത്താനൊക്കെ ഇടയ്ക്ക് ശ്രമം നടന്നിരുന്നുവെങ്കിലും പ്രതീക്ഷിച്ച തുക സമാഹരിക്കുവാനായിട്ട് ധനവകുപ്പിന് കഴിഞ്ഞിരുന്നില്ല. ഇതിനിടയ്ക്കാണ് ഈ വർഷം 18,253 കോടി രൂപ കൂടി കടമെടുക്കാൻ കഴിഞ്ഞ ദിവസം കേന്ദ്ര സർക്കാരിൽ നിന്നും അനുമതി നൽകിയത്. ക്ഷേമ പെൻഷൻ വിതരണത്തിനും വിരമിക്കൽ ആനുകൂല്യങ്ങൾക്കും ഈ തുക ധനവകുപ്പിന് ആശ്വാസമാണ്. നേരത്തെ മാർച്ച് മാസം അവസാനം ക്ഷേമ പെൻഷന്റെ ഒരു ഗഡു വിതരണം ചെയ്തിരുന്നു. ഏപ്രിൽ മാസം വിഷുവിന് മുൻപായിട്ട് തന്നെ 2 മാസത്തെ ഗഡു കൂടി വിതരണം ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഒരു മാസത്തെ ഗഡു കൂടി ഇപ്പോൾ വിതരണം ചെയ്യുവാൻ സംസ്ഥാന സർക്കാർ തുക അനുവദിച്ചിരിക്കുന്നത്. സംസ്ഥാനം നേരിടുന്ന കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്നാണ് ക്ഷേമ പെൻഷൻ വിതരണവും തടസ്സപ്പെട്ടത്. 1600 രൂപ വീതമാണ് ഒരാൾക്ക് പെൻഷൻ നൽകുന്നത്. ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണത്തിനായിട്ട് 900 കോടി രൂപയാണ് വേണ്ടിവരുന്നത്. ക്ഷേമ പെൻഷൻ വിതരണം മുടങ്ങുന്നതിൽ നേരത്തെ LDF യോഗത്തിൽ CPI വിമർശനം ഉന്നയിച്ചിരുന്നു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ഇനി വെറും 5 ദിവസങ്ങൾ കൂടി മാത്രമാണ് ബാക്കിയുള്ളത്. മെയ് മാസത്തിലെ റേഷൻ വിതരണം അവസാനിക്കാൻ പോവുകയാണ്. മാസാവസാനം വരെ കാത്തിരിക്കാതെ റേഷൻ കാർഡ് ഉടമകൾ നേരത്തെ തന്നെ നിങ്ങളുടെ റേഷൻ വിഹിതം കൈപ്പറ്റണമെന്നാണ് ഇപ്പോൾ സംസ്ഥാന പൊതുവിതരണ വകുപ്പ് കമ്മീഷണർ അറിയിച്ചിരിക്കുന്നത്.
ഇതിനോടകം തന്നെ സംസ്ഥാനത്ത് 52 ലക്ഷത്തിലധികം റേഷൻ കാർഡ് ഉടമകൾ തങ്ങളുടെ മെയ് മാസത്തിലെ റേഷൻ വിഹിതം കൈപ്പറ്റിയിട്ടുണ്ട്. സംസ്ഥാനത്ത് റേഷൻ വിതരണ സമയത്തിലും മാറ്റം വന്നിട്ടുണ്ട്. മെയ് 17 മുതലാണ് പുതിയ മാറ്റം വന്നിരിക്കുന്നത്. രാവിലെ 8 മണി മുതൽ 12 മണി വരെയും വൈകുന്നേരം 4 മണി മുതൽ 7 മണി വരെയുമായിരിക്കും പുതുക്കിയ സമയക്രമം. റേഷൻ കടകൾ പ്രവർത്തിക്കുന്ന സമയക്രമം എല്ലാവരും തന്നെ മനസ്സിലാക്കിയിരിക്കുക. റേഷൻ വിതരണം സുഗമമായിട്ട് നടക്കുന്ന സാഹചര്യത്തിൽ മെയ് മാസത്തെ റേഷൻ വിതരണം മെയ് 31-ാം തീയതി അവസാനിക്കുകയും ജൂൺ മാസത്തെ റേഷൻ വിതരണം ജൂൺ 3-ന് ആരംഭിക്കുകയും ചെയ്യുന്നതാണ്. റേഷൻ വാങ്ങാനായിട്ട് പോകുമ്പോൾ നിങ്ങളുടെ റേഷൻ കാർഡുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ കൂടി കൊണ്ടുപോകുവാൻ എല്ലാ കാർഡുടമകളും മറക്കാതിരിക്കുക. അവസാനമായി സംസ്ഥാന സ്വർണ്ണവില പരിശോധിച്ചാൽ കഴിഞ്ഞ 4 ദിവസത്തിനിടെ 2000 രൂപ കുറഞ്ഞതിന് പിന്നാലെ സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ മാറ്റമില്ല. ഇന്നലെ മെയ് 25 ശനിയാഴ്ച 1 ഗ്രാം 22 കാരറ്റ് സ്വർണ്ണത്തിന് 6640 രൂപയിലും പവന് 53,120 രൂപയിലുമാണ് വ്യാപാരം നടക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് ഇന്നത്തെ പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് മറക്കാതെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. ഈ ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക. വാർത്താ പരമാവധി ആളുകളിലേക്ക് നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.